ഈ ചോർച്ചാ സിദ്ധാന്തം ടാസ്കിൽ വീണ്ടും ഒരു ഏറ്റുമുട്ടൽ കൂടെ നടന്നു. ഞാൻ മുമ്പേ പറഞ്ഞു, ഇത് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ടാസ്ക്കാണ്. പിടിയും വലിയും ഒക്കെ അത്യാവശ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നന്ദനയും ജിന്റോയും തമ്മിലാണ് തർക്കമുണ്ടായിരിക്കുന്നത്. നന്ദന ജിന്റോയുടെ ബാഗിൽ നിന്ന് തെർമോക്കോൾ പുറത്ത് കളയാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ജിന്റോ അത് മാക്സിമം ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നന്ദനയുടെ കൈകൾ തട്ടി മാറ്റുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ചെറിയ പിടിവലികളൊക്കെയായി. ആ സമയത്ത് നന്ദനയുടെ കൈ ജിന്റോയുടെ ബാഗിൻ്റെ വള്ളിയിൽ കുരുങ്ങുന്നുണ്ട്. അപ്പോൾ നന്ദന കൈവിട് കൈവിടെന്ന് പറഞ്ഞ് ഉറക്കെ പറയുന്നുണ്ട്. എല്ലാവരും പുറത്തുനിന്നും പറയുന്നുണ്ട് നന്ദനയുടെ കൈ വിടാൻ. പക്ഷേ ജിന്റോ ശരിക്കും നന്ദനയുടെ കയ്യിൽ പിടിച്ചിട്ടില്ല. നന്ദനയുടെ കൈ ബാഗിൻ്റെ വള്ളിയിൽ കുരുങ്ങിയിരിക്കുകയാണ്. ജിന്റോ ആണെങ്കിൽ ആ ബാഗ് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ആ സമയത്ത് നന്ദനയുടെ കൈ അതിനിടയിൽ പെട്ട് അവിടെ കുരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അതിനെ ചൊല്ലി വലിയൊരു തർക്കം അവിടെ നടക്കുന്നുണ്ട്. ഞാൻ നന്ദനയുടെ കയ്യിൽ പിടിച്ചിട്ടില്ല എന്ന് ജിന്റോ ഉറക്കെ പറയുന്നുണ്ട്. കാരണം നന്ദനയുടെ കൈ ഈ ബാഗിൻ്റെ വള്ളിയിൽ കുരുങ്ങിയിരിക്കുകയല്ലേ. അപ്പോൾ പുറത്തുനിന്ന് കാണുന്നവർ വിചാരിക്കുന്നത് നന്ദനയുടെ കയ്യിൽ ജിന്റോ പിടിച്ചിരിക്കുകയാണെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചതല്ല. അത് നമുക്ക് ലൈവ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ബിഗ് ബോസ് വീണ്ടും വിളിച്ചു പറയുന്നുണ്ട്, ഉന്തും തള്ളും പാടില്ല, പരമാവധി സംയമനം പാലിച്ച് തന്നെ ഈ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ പോയിന്റുകൾ നഷ്ടപ്പെടുമെന്ന്. പിന്നീട് വലിയ തർക്കങ്ങളിലേക്ക് പോയില്ല. മറ്റുള്ളവരൊക്കെ അതിനകത്ത് ഇടപെട്ട് വളരെ ശാന്തമായിട്ട് തന്നെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം. Bye bye.